എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്നൊരു പുതിയ വിഷയത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. എന്താണ് ഒരു വ്യക്തിത്വം? നമ്മൾ പറയല്ലേ, ഒരു വ്യക്തിത്വം ഇല്ലാത്ത മനുഷ്യനാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു വ്യക്തിത്വമാണ്, നല്ലൊരു എന്താണ് നല്ലൊരു മനുഷ്യനാണ് എന്നൊക്കെ നമ്മൾ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഒരു വ്യക്തിക്ക് വ്യക്തിയുടേതായ സ്വന്തം അഭിപ്രായങ്ങൾ വേണം. എല്ലാ അഭിപ്രായങ്ങളും അനവസരത്തിൽ വിളിച്ചു പറഞ്ഞ് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മളോട് ഒരാൾ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നുന്ന വ്യക്തമായ അഭിപ്രായങ്ങൾ നമുക്ക് പറയാൻ സാധിക്കണം. നമ്മളതിനെപ്പറ്റി ചിന്തിക്കണം. അത് മറ്റുള്ളവർക്ക് അസ്വസ്ഥമാവും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ നമ്മളോടുള്ള സ്നേഹം കുറയും എന്നുള്ള പേരിൽ മാത്രം നമ്മൾ നമ്മുടെ സ്വന്തം അഭിപ്രായം പറയാതിരുന്നാൽ പിന്നീടവസരം വരുമ്പോൾ ഒരുപക്ഷെ ഈ അഭിപ്രായം ആ ഒരു അവസരത്തെ മാറ്റിമറിക്കുകയും ആ പ്രശ്നങ്ങളുടെയൊക്കെ ഭയങ്കര വ്യത്യാസം വരാൻ സാധ്യത ഉണ്ടായിരുന്നിട്ടും അവസരത്തിൽ യഥാസമയം നമ്മൾ പറയാതിരുന്നതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പിന്നീട് നമ്മൾ ചിന്തിക്കും, അപ്പോഴെനിക്കത് പറയാമായിരുന്നു. തീർച്ചയായും നമ്മളപ്പോൾ അത് പറഞ്ഞിരിക്കണം. അപ്പം നമ്മൾ നോക്കുന്നത് അതുകൊണ്ട് ഗുണമോ ദോഷമോ എന്നല്ല, നമ്മുടെ അഭിപ്രായം. അങ്ങനെ ചെയ്യണമെന്ന് ആരെയും നിർബന്ധിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ നമ്മുടെ അഭിപ്രായം ഇതാണ്, ഇങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം വേണമെങ്കിൽ. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്കവരെ ഒരിക്കലും നിർബന്ധിക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തമായ അഭിപ്രായം നിങ്ങൾ വിളിച്ച് പറയാലോ, അതിനാരെയും നിങ്ങൾ തടയുന്നില്ല. ഇതെൻ്റെ അഭിപ്രായമാണ്, ഇങ്ങനെ വേണം, ഇതാണ് ശരിയെന്ന് പറയുന്നില്ല. എൻ്റെ മനസ്സിൽ ഇതാണ് ശരിയായിട്ട് തോന്നുന്നത്. ഞാനായിരുന്നെങ്കിൽ, നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ തീർച്ചയായും ഇങ്ങനെയായിരുന്നു ചെയ്യുക. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ വേണം നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. അപ്പം നമുക്ക് പ്രശ്നമില്ല, ആ രീതി നമുക്ക് ചിന്തിക്കാം. അല്ലാതെ ഞാൻ പറയുന്നത് മാത്രമാണ് കറക്റ്റ്, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, അതുപോലെ മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് നമ്മളൊരാളെ നിർബന്ധിക്കുന്നത് തെറ്റ്. അപ്പോൾ ഒരു വ്യക്തിത്വം എന്ന് പറയുമ്പോൾ സ്വന്തമായി അഭിപ്രായമുള്ളൊരു വ്യക്തിയാണ് വ്യക്തിത്വം. അതാണ് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കൂടിയാണ്. ഒരു ലീഡർ അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായം വേണം, തീരുമാനങ്ങൾ വേണം. നമ്മൾ ആരെങ്കിലും പറയുന്നത് ചെയ്യുന്നത് അത് അനുയായികളാണ്. നിങ്ങൾക്കൊരു വാലാട്ടിയായി നടക്കണോ, അല്ല ലീഡറാവണോ?
ലീഡറാകുമ്പോൾ ക്വാളിറ്റി ഒന്ന്, സ്വന്തമായ അഭിപ്രായം വേണം, അത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാനുള്ള ധൈര്യം വേണം, തൻ്റെ ഇടം വേണം. പിന്നെ ആ അഭിപ്രായത്തിലെ മറ്റുള്ളവരെ അനുനയിപ്പിക്കാനുള്ളൊരു ക്ഷമത, സഹിഷ്ണുത കൂടി വേണം. അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതി, നമ്മളെന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടല്ല ഒരാളെ കൊണ്ടുവരേണ്ടത്, അവരെ എന്നേക്കുമായി അവരുടെ കൂടി സമ്മതം അതിലുണ്ടായിരിക്കണം. അപ്പം അങ്ങനെയൊക്കെ സമ്മതം ഉണ്ടാവണമെങ്കിൽ നമ്മൾ പറയുന്ന രീതി, അനുനയിപ്പിക്കുന്ന രീതി നമ്മൾ അറിഞ്ഞിരിക്കണം. അതിലൂടെ നമുക്ക് അവരെ നമ്മുടെ ആ അഭിപ്രായത്തിൽ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ആ അഭിപ്രായം നമ്മൾ എന്തുകൊണ്ട് പറയുന്നു, അതിൻ്റെ കാര്യകാരണ സഹിതം നമുക്ക് വ്യക്തമാക്കാനാവണം. നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് എനിക്കിങ്ങനെ തോന്നുന്നു അങ്ങനെയൊന്നല്ല, എന്തുകൊണ്ട്, അതിൻ്റെ കാരണമെന്ത്, അഥവാ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ നമുക്കെന്താണ് ദോഷം വരാൻ പോവുക എന്നെല്ലാം വ്യക്തമായി നമുക്ക് പറയാൻ പറ്റണം. അതാണ് ഒരു ലീഡർ. നിങ്ങൾക്ക് ലീഡർ ആവണോ അല്ല അനുയായി ആവണോ? അനുയായി ആവാൻ വലിയ ക്വാളിറ്റി ഒന്നും വേണ്ട. ഈറാൻ മൂളികളെന്ന് പറയും അല്ലേ, എല്ലാം എസ് എസ്. പക്ഷെ നിങ്ങൾക്കൊരു ലീഡർ ആവണമെങ്കിൽ നിങ്ങളുടേതായ ക്വാളിറ്റി നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അതിനാണ് നിങ്ങളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഉത്തമ വ്യക്തിത്വത്തിന് മാത്രമേ നിങ്ങൾക്ക് ലീഡറായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് അറിവ് നേടണം, പഠിക്കണം, ജനങ്ങളുമായിട്ട് എങ്ങനെ ഇടപെടണം, നമ്മുടെ കൂടെയുള്ളവരായിട്ട് എങ്ങനെ പെരുമാറണം, അവരുടെ സൗഹൃദം സ്നേഹം എങ്ങനെ നേടാൻ സാധിക്കും, അവരുമായിട്ടുള്ള ഇടപെടലൊക്കെ നമ്മൾ വളരെ പരിശുദ്ധമാണ്. പ്രത്യേകിച്ചും സാമ്പത്തിക ഇടപാടുകളിലൊക്കെ ഒരുപാട് നിഷ്കർഷത നമ്മൾ പുലർത്തണം. ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു അബദ്ധമോ അല്ലെങ്കിൽ വേണ്ടാത്ത രീതിയിലുള്ള പ്രവർത്തനമോ ഉണ്ടാകാൻ പാടില്ല. ഇത്രയെല്ലാം ത്യാഗം സഹിക്കാൻ തയ്യാറാണെങ്കിൽ, അറിവ് നേടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ നല്ലൊരു ലീഡറായിരിക്കും. ലീഡർമാരാണ് നമുക്കിവിടെ ഇല്ലാത്തത്. ഒരു കാര്യത്തിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ലീഡറാണ്. അപ്പോൾ ഇനിഷ്യേറ്റീവ് എടുക്കണം, നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കണം, അതിനെപ്പറ്റി അഭിപ്രായം പറയണം, തീരുമാനം എടുക്കണം. തീരുമാനം എടുക്കണമെങ്കിൽ നമുക്ക് അറിവ് വേണം. അപ്പോൾ എല്ലാവരും ലീഡർഷിപ്പ് ക്വാളിറ്റിയോടെ മുന്നോട്ട് വരട്ടെ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നന്ദി. എനിക്ക് വേണ്ടി ഇവിടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരും കേൾക്കാൻ പോകുന്നവരും അതുപോലെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തവരും ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഇനി അടുത്ത് വേറെ നല്ലൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Signing off Suresh Poonoor, Pune.